Welcome to Comedy Masters Saleesh ചേട്ടാ.
Thank you.
എവിടെ സ്ഥലം എവിടെയാ?
തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ആരൊക്കെ പോലെ തോന്നിക്കുന്നുണ്ടല്ലോ. ഇന്ന് ആരുടെ സൗണ്ടാണ് മിമിക്രി ചെയ്യാൻ പോകുന്നത്?
ഇന്ന് സലീമേട്ടന്റെ ശബ്ദമുണ്ട്, പിന്നെ വേറെ കുറച്ച് താരങ്ങളുണ്ട്.
ആ
സൂപ്പർ. എനിക്ക് തോന്നുന്നു സലീമേട്ടൻ എനിക്ക് എവിടുന്നോ ഇങ്ങനെ കേൾക്കുന്ന പോലെ ഫീൽ ചെയ്തു. സലീമേട്ടനിൽ നിന്ന് ആദ്യം തുടങ്ങുന്നതിൽ വിരോധമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
എന്നാ നമുക്ക് കേട്ടു തുടങ്ങാം അല്ലേ?
ആ
ശരി, സലീമേട്ടനിൽ നിന്ന് തുടങ്ങാം. തുടങ്ങിയോ ചേട്ടാ?
ഏയ്, നിനക്കറിയില്ല നിന്നെ മാമനെ. കട്ടപ്പന ചന്ത വിരിയുന്ന നേരത്ത് പത്ത് രൂപയുടെ വയറ് പൊട്ടിയ ചാള മേടിച്ച് നിന്നെ കാണാൻ വരാറ് നിന്റെ മാമൻ. അതിലൊരു ചാള പൂച്ച എടുത്തോണ്ട് പോയപ്പോ ആ പൂച്ചയുടെ പുറകെ അഞ്ച് കിലോമീറ്റർ ഓടി അതിനെ പിടിച്ച് മലത്തി അടിച്ച് അതിന്റെ വയറ് തിക്കിളി കാണിച്ച് അത് കക്കിച്ച് എന്നിട്ട് ആ ചാള കൊണ്ടുപോയി കുടംപുളി ഇട്ട് കറി വെച്ച മരം കുത്തി മോർനാണ് നിന്റെ മാമൻ അഥവാ എന്റെ നാറി അളിയൻ.
അടിപൊളി. സലീമേട്ടന്റെ ഒരു ഡയലോഗ് കൂടെ പറയാൻ പറ്റുമോ?
ഹാജിമാര് ഇറാൻ കെട്ടാൻ രണ്ടു ലക്ഷം തുണി സൂക്ഷിച്ചു വെക്കും.
ഓ
അയ്യോ, ഭയങ്കര അടിപൊളി.
എന്തിനാന്നറിയോ? മരിക്കുമ്പോ മയ്യത്ത് പൊതിയാൻ. അങ്ങനെയുള്ള ഹജ്ജ് കടം പറഞ്ഞ് പോകെ വേണ്ട മോനെ.
ഓ നൈസ് നൈസ്.
ആദാമിന്റെ നാഷണൽ അവാർഡ് മേടിച്ച സംഭവം.
അതെ അതെ.
അടുത്ത കട്ടപ്പനയിൽ തന്നെ വേറൊരു ഒരു ദേശഭക്തിയൊക്കെ വരുന്ന ഒരു സംഭവമുണ്ട്.
ആ കളിയുടെ ഇടയ്ക്ക്. അതെ.
ഈ ലോകം എന്ന് പറയുമ്പോ ഈ പാകിസ്ഥാനൊക്കെ പെടൂലേ? അങ്ങനെ ഞാൻ പണിയെടുത്തോളാം പാകിസ്ഥാൻ നന്നാവണ്ട. ഭാരത് മാതാ കീ ജയ്! എന്റെ ദൈവമേ, ഇത് ഞാൻ എടുത്ത് നോക്കാനാണ്.
ഉയ്യോ, പൊളി.
ഒരു രക്ഷയില്ല.
സൂപ്പർ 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 സൂപ്പർ, കിടിലായിരുന്നു.
Thank you.
ദേ ഇവിടുന്ന് കണ്ണൊക്കെ ചെറുതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അവിടെ നിന്നൊക്കെ കിട്ടും കേട്ടോ. സലീമേട്ടന്റെ സൗണ്ടുകൾ നമ്മൾ മൂന്ന് വെറൈറ്റി കേട്ടു. പക്ഷെ അതല്ലാണ്ട് വേറെ ആരുടെയൊക്കെ വോയിസുകൾ എടുക്കും?
വേറെ സലീമേട്ടൻ്റെ തന്നെ ഒരു ഇലക്ഷൻ്റെ അനൗൺസ്മെന്റ് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു.
സലീമേട്ടന്റെ വോയിസിൽ ഇലക്ഷൻ്റെത്.
ആ, നമ്മൾ സുഹൃത്തുക്കളൊക്കെ വിളിക്കുമ്പോൾ അവരിങ്ങനെ പറയുമ്പോൾ നമ്മൾ അപ്പൊ സലീമേട്ടനെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടാണ് ചെയ്തത്.
ആ
അപ്പൊ ഞാൻ സലീമേട്ടനെ വിളിച്ച് ചോദിച്ചു.
ഓ ആണ്.
അപ്പൊ സലീമേട്ടനെ ഞാൻ ഫോൺ ചെയ്യണം.
ആ സലീമേട്ടൻ ഫോൺ ചെയ്യാണ്.
ഹലോ സലീമേട്ടാ. അയ്യോ സോറി.
ഉടനെ തിരിച്ച് അതേ സലീമേട്ടൻ.
Salimkumar സലീംകുമാറിനെ ഫോൺ ചെയ്തു.
ഹലോ സലീമേട്ടാ. അവർ ആ മോനെ എന്താടാ ചേട്ടാ?
ആ
അതെ, ഇങ്ങനെ നമ്മുടെ സുഹൃത്തുക്കൾ ഇങ്ങനെ ഈ ഇലക്ഷനൊക്കെ ഞാൻ കുറേ ഇങ്ങനെ പറഞ്ഞു നോക്കി. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് ഒരു സംഭവം ചെറുത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഒരു രണ്ടുമൂന്ന് ഡയലോഗ് ചേട്ടൻ്റെ ശബ്ദത്തിൽ. ആ മോനെ നീ ചെയ്തോടാ, ഒരു കാര്യം ചെയ്യ്, നീ പൊളിക്ക്.
Correct correct. Nice nice nice.
Irinjalakuda നിയോജക മണ്ഡലത്തിലെ കോണത്തകുന്ന് വാർഡിലെ ഒന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന സനൂപിന് ഓട്ടോറിക്ഷ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടായി രേഖപ്പെടുത്തണമെന്ന്. അല്ല, ഓട്ടോറിക്ഷ കണ്ടിട്ട് കുത്തൂലേ?
Nice, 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 കൊള്ളാം. അല്ല, ഞാൻ ചോദിക്കുന്ന, അപ്പൊ ആദ്യം മുതൽ ആരെങ്കിലും ഒക്കെ പറയാറുണ്ടായിരുന്നോ ഇങ്ങനെ സൗണ്ട് കേൾക്കുമ്പോ സലീമേട്ടനെ പോലെ തോന്നുന്നു, അല്ലെങ്കിൽ ചേട്ടന് മിമിക്രിയോട് താല്പര്യം ഉണ്ടായിരുന്നോ?
അല്ല, ഞാൻ പഠിക്കണ സമയത്ത് തുടങ്ങി മിമിക്രി ചെയ്യും.
ആ, അത് പറ. ആ, ഓക്കെ.
ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മിമിക്രി ചെയ്യും. അപ്പോൾ അങ്ങനെ ആ, വന്നിട്ടുള്ളതാണ്.
അപ്പൊ കലോത്സവങ്ങൾക്കോ അങ്ങനെ എന്തിനെങ്കിലും ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
അല്ല, ഞാൻ പഠിക്കണ സമയത്ത് എന്ന് പറയാനായിട്ടേ കലോത്സവങ്ങളിൽ കോമ്പറ്റീഷൻ ആയിട്ടുള്ള ആരും ഉണ്ടായിരുന്നില്ല.
സ്കൂളില് മത്സരിക്കാൻ വേറെ ആരും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ, അതുകൊണ്ട് ആ മത്സരം നടത്തില്ല. പ്രൊഫഷണലായിട്ട് മിമിക്രി കളിച്ചിട്ടുണ്ടോ സലീഷ്?
ആ, പ്രൊഫഷണലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ നാടുകളിലെ ക്ലബ്ബുകൾ ബേസ് ചെയ്തിട്ട്, പിന്നെ കേരളോത്സവം, അങ്ങനെയൊക്കെ കേരളോത്സവത്തിനൊക്കെ പോയിട്ട് ഫസ്റ്റ് പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ.
ഈ സലീമേട്ടൻ എങ്ങനെ പരിചയപ്പെട്ടത്?
കുറച്ച് നാൾ സിനിമയുടെ വണ്ടി ഓടിച്ചിരുന്നു, പ്രൊഡക്ഷൻ ഡ്രൈവറായിട്ട്.
ആ ആ, ഓക്കേ. ആ.
അങ്ങനെ പല വണ്ടികളും അവിടെ ഓടിച്ചിരുന്നു. അപ്പൊ സലീമേട്ടൻ്റെ കുറച്ച് പടങ്ങളിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്.
ആ.
അപ്പൊ അങ്ങനെ അവിടുത്തെ പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്.
ആ.
അപ്പൊ പുള്ളി എന്നെ സലീമേട്ടൻ്റെ മുന്നിൽ വിളിച്ചു വരുത്തിയിട്ട്, അപ്പൊ ഞാൻ ലൊക്കേഷനിലെ ആൾക്കാരെ വിളിച്ച് പറ്റിക്കൂനെ പല സംഭവങ്ങളും കാണിക്കാറുണ്ട്.
ആ.
അയ്യോ, അങ്ങനെയാണ് സലീമേട്ടനെ പരിചയപ്പെട്ടത്.
അങ്ങനെയാണ് സലീമേട്ടനെ പരിചയപ്പെട്ടത്.
കൊള്ളാം.
ഫിറോസ് ചുട്ടിപ്പാറ.
ആ.
ആ, ബ്ലോഗർ.
വാവ്, അടിപൊളി സാധനടാ. അഖിലെ അഖില് വേണ്ടിട്ടല്ലോ, ഞാൻ ചിക്കൻ ചിക്കൻ ചുക്കിയാണ് ഉണ്ടാക്കാൻ തരാം.
ഏതാണ്?
ചിക്കൻ ചുക്കി.
ആ.
അഖിൽ കോഴി ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അല്ല, കോഴി ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്.
കോഴി ഇറച്ചി, ആ.
അപ്പൊ നമ്മൾ പാലക്കാടൊക്കെ വരുമ്പോൾ അഖിൽ എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ എന്തായാലും എറണാകുളത്ത് വന്നു കഴിഞ്ഞപ്പോ അഖിലിന് വേണ്ടിട്ട് ഞാൻ ചിക്കൻ ചുക്കിയാണ് ഉണ്ടാക്കി തരുന്നത്.
ഓക്കെ.
എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ?
ഗംഭീരമാണ്, നല്ല ടേസ്റ്റ്, അടിപൊളി.
Thank you, thank you.
Nice. ഇനി ആരുടെ വോയിസ് ആണുള്ളത്?
Bineesh Basu.
അണ്ണന്റെ കൂട്ടുകാരനാ നോബിയേട്ടൻ.
നോബിചേട്ടന്റെ ബെസ്റ്റി.
ടീമേ, എല്ലാവർക്കും നമസ്കാരടാ. ടീമേ, ഞാനുണ്ടല്ല, ഞാൻ ഒന്നും പറയാറില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ ഒക്കെ മണ്ടത്തരായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോബിച്ചേട്ടനൊക്കെ എന്നെ കളിയാക്കി കൊല്ലാറുണ്ട്. കാരണം എന്നറിയോ, ഈ മണ്ടത്തരോട് എന്റെ വലിയ വിജയം. നിങ്ങൾക്കറിയോ അത് ടീമേ?
അയ്യോ, കറക്റ്റ് കേട്ടോ.
അടിപൊളി.
ബിനീഷ് ബാസ്റ്റിന്റെ ഭയങ്കര പാട്ടറിയാമോ?
മേശ കസേര, കസേര മേശ, മേശ കസേര.
വീട്ടിലായിരിക്കാം ഉള്ളേ?
വീട്ടില് അമ്മയുണ്ട്, ഏ, ചേട്ടനുണ്ട്, അച്ഛനുണ്ട്.
ആ.
ഏ, വേറെ പ്രത്യേകിച്ച് ആരുമില്ല.
ശരി.
കല്യാണം കഴിഞ്ഞില്ല?
കല്യാണം കഴിഞ്ഞില്ല.
കല്യാണം കഴിച്ചിട്ടില്ലെന്ന്.
കല്യാണം കഴിച്ചിട്ടില്ല.
ആ,
കല്യാണം കഴിച്ചിട്ടില്ല ഇങ്ങനെയാണോ പറഞ്ഞേ?
അല്ല, ഇത്രയും പറ അല്ല, അങ്ങനെയല്ല, അല്ല, ഇത്രയും.
ഏത് റൂട്ടിലാണ് വണ്ടി ഓടിക്കണത്? കറക്റ്റ് ഏത് റൂട്ടിലാണ്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ ആര് വിളിച്ചാലും പോകും.
അയ്യോ.
അതല്ല ഞാൻ ചോദിച്ചത്. ഇപ്പൊ പ്രൈവറ്റ് ബസ് ഏത് റൂട്ടിലാണ്?
ഇപ്പോ ഏ, എറണാകുളം, ഏ, ഗുരുവായൂർ, കോഴിക്കോടൊക്കെ ഓടിച്ചിരുന്നു.
ഓക്കേ, അപ്പൊ എറണാകുളം ഗുരുവായൂർ ആ, റൂട്ടിൽ ഈ ചേട്ടന്റെ പ്രൈവറ്റ് ബസ്സിൽ കയറുന്ന പെൺകുട്ടികളുടെ, കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, ചേട്ടൻ അവിവാഹിതനാണ്.
കോഴിക്കോട്.
അങ്ങോട്ടൊന്ന് മുട്ടാനുള്ള ചെറിയ മടിയുണ്ടാണ്.
അല്ല, അല്ല, വേറെ സംഭവമുണ്ട്.
അങ്ങോട്ട് പോയി മുട്ടാം.
ആ വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോകുന്ന വണ്ടി കിളിയുണ്ടോ?
അല്ല, കിളിയില്ല, കിളിയില്ല.
ആ കിളി ഇവനെ അവിടെ പറ്റും. ഇവന് പെണ്ണ് കിട്ടിയിട്ടില്ല, അവനവിടെ നിന്ന് കിട്ടണം.
പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാരുടെ അടുത്ത് ഈ ക്രഷ് തോന്നുന്ന കുറെ ആൾക്കാർക്ക് ക്രഷ് തോന്നുമായിരുന്നു.
വർഷാപ്പ് മേശരിക്ക്.
അല്ല, പെൺകുട്ടികൾക്ക് ഈ സ്പീഡും അവരുടെ ഡ്രൈവിംഗ് സ്റ്റൈലൊക്കെ കണ്ടിട്ട്.
ആ Comedy നിനക്ക് മനസ്സിലായോ? പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാരോട് ക്രഷ് തോന്നുന്ന ആൾക്കാർ ആരാണ്? വർഷാപ്പ് മേസ്തിരി. വണ്ടി പണിയാകുമ്പോ അവിടെ.
വേറെ ആരുടെയൊക്കെ സൗണ്ടുകൾ നമുക്ക് കേൾക്കാൻ പറ്റും?
വേറെ ലാൽ ജോസ് സാറ്, ഇനി വിജയ്.
ഓ, നമുക്ക് അതും കൂടെ കേട്ടാലോ?
ഓക്കേ.
ശരി.
ലാൽ ജോസ് സാറ് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിൽ പുള്ളി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോ ഇവിടെ വന്നിട്ടുള്ള ഒരു പുള്ളിയുടെ ലൈവ് വോയിസ്.
ആയിക്കോട്ടെ.
എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇപ്പോൾ നോബി ഡയാനൊക്കെ, ഞാനും ഡയാന കൂടി ഒരു സിനിമ ഇപ്പൊ അടുത്ത് റിലീസാണ്. സംഭവ സ്ഥലത്തു നിന്നൊരു സിനിമ റിലീസാണ്. അപ്പൊ എന്റെ സുഹൃത്തുക്കളാണ് അതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഇപ്പോ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Wonderful, wonderful, wonderful. ഇനി അടുത്തത് വിജയ് സാർ വരട്ടെ.
ഇളയ ദളപതി വിജയ്.
என் நெஞ்சில் குடியிருக்கும் அன்பார்ந்த ரசிகரே, எல்லாருக்கும் வணக்கங்க. அந்த குட்டி அகலுக்கு பிரத்யேக ஒரு வணக்கம். ரொம்ப தேங்க்ஸுங்க இந்த மாதிரி ஒரு மேடையில் வந்ததுக்கு. நீங்களே நல்லா ஆங்கர் பண்ணுவேன்.
Thank you.
ரொம்ப நல்லா இருக்கு.
ആ.
சரிங்க, வணக்கம். நான் வரேன்.
Thank you sir, thank you so much.
Thank you.
അടിപൊളി.
അടിപൊളി.
വിജയുടെ ഒരു ഫിഗറും ഉണ്ട്.
ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു.
വിജയുടെ ഒരു ഫിഗറും കൂടെ ഉണ്ട്.
പ്രാവശ്യം കൂടി പറയുമ്പോഴേ.
അല്ല, ഞാൻ വിജയുടെ ഭയങ്കര ഫാനാണ്.
ആണല്ലേ?
എന്തായാലും സലി ചേട്ടാ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു.